ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. സ്തോത്രം. Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിന്റെ സന്നിധിയിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നവൻ എന്ത് കാണിക്കാൻ പാടില്ല?
മുഖപക്ഷം കാണിക്കാൻ പാടില്ല.
മുഖപക്ഷം കാണിക്കരുത്. ചിലവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയും, ഈ പിരിയങ്ങനകൾ, ചുണ്ടങ്ങലകൾ, ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒരാളെ നോക്കാനുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാനുള്ള പറയാം. സ്തോത്രം. ഒരാളിങ്ങനെ നോക്കിക്കൊണ്ട് ചുണ്ടുമലർത്തുക, ഇതൊന്നും ഇവിടെ ഇതൊക്കെ ഇപ്പം ഞാനിത് പറയാൻ വേണ്ടി വന്നതല്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 34 വർഷമായി കർത്താവിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന ആളാണ്. മുഖപക്ഷം കാണിക്കരുത്. നിങ്ങളുടെ പള്ളിയിൽ
മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരമിട്ടും കൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലും എന്നും ദരിദ്രനോട് നീ അവിടെ നിൽക്ക, അല്ലെങ്കിൽ എന്റെ പാദപീഠത്തിങ്കൽ ഇരിക്ക എന്നും പറയുന്നു എങ്കിൽ നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരായില്ലയോ?
ദരിദ്രനും
മതി. അത് വായിക്കും മനസ്സിലാവും. ഇവിടെ മുഖപക്ഷം കാണിക്കുന്നത് വലിയവന്റെ പിറകെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനിതാ ഞാൻ പറഞ്ഞ കോളേജിൽ പഠിച്ച IPCS ആണ്. ഒരു വലിയവൻ്റെ സഭയിൽ ഞാൻ പോയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കൂട്ടായ്മയിൽ നിന്ന് ഒതുങ്ങി കഴിഞ്ഞതുകൊണ്ട് എന്നെ കാണാൻ ചിലപ്പം വലിയവനായിട്ട് തോന്നിയാലും എൻ്റെ ജീവിതത്തിൽ വലിയവനൊന്നുമല്ല, ഞാൻ ചെറിയവനാണ്. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നമ്മൾ വലുതാകാൻ ശ്രമിക്കുന്നതാണ് ആകെ കുഴപ്പമാവണം. റൂട്ട് മാറുന്നത് നമ്മൾ ഉന്നതനെന്ന് കരുതി പോകുന്നിടത്താണ്. സ്തോത്രം. എന്നാൽ ഉന്നതന്മേൽ ഒരു ഉന്നതനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ ഉന്നതന്റെ പിറകെ, ഈ ലോകത്തിന്റെ ഉന്നതന്റെ പിറകെ പോകത്തില്ല.
ഹല്ലേലൂയ. ഉന്നതന്റെ മീതെ ഒരു ഉന്നതനും അവന്റെ മീതെ ഒരു അത്യുന്നതനും. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ,
അവർക്കറിയാം ഉന്നതന്മേൽ ഒരു ഉന്നതനായ ദൈവത്തിന്റെ ദൃഷ്ടി എൻ്റെ മേലുണ്ട്.
ആമേൻ,
അവൻ കുപ്പയിൽ നിന്ന് എടുത്ത് ചിലരെ പ്രഭുക്കന്മാർ ആക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് ശക്തിയുള്ള കരം ഉണ്ടെന്ന് വിശ്വസിക്കുമെങ്കിൽ എന്ത് ചെയ്യണം?
ആമേൻ.
ദൈവജനം പറയുന്നത് നിങ്ങൾ ബലമുള്ളവന്റെ കൈ കീഴിൽ എന്ത് ചെയ്യണം?
താണിരിപ്പിൻ,
താണിരിക്കുക. സ്തോത്രം. അവൻ തക്ക സമയത്ത് എന്ത് ചെയ്യും?
ഉയർത്തും.
ഉയർത്തും. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 6 മുതൽ 8-ാം വാക്യം വരെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യനെ
നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് നീ അവനെ ദൂതന്മാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലവും അവന്റെ കാൽക്കീഴാക്കിയിരിക്കുന്നു എന്നൊരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു. സകലവും അവന് കാൽക്കീഴാക്കിയതിൽ ഒന്നിനെ കീഴ്പ്പെടുത്താതെ വിട്ടില്ല.
ആക്കിയതിനാൽ
എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല.
സ്തോത്രം. പ്രൈസലോ. അപ്പൊ സകലതിനെയും കീഴ്പ്പെടുത്തുന്ന വ്യാപാരത്തിന്റെ ശക്തി ആരിലുണ്ട്?
ഹല്ലേലൂയ. കർത്താവിലെ.
ദൈവമക്കളുടെ മേലുള്ളിലുണ്ട്.
ആമേൻ.
സ്തോത്രം. നമ്മൾ ആ ശക്തിയെ കീഴടക്കി പോകേണ്ട നമ്മൾ നമ്മുടെ ബുദ്ധിയുടെ പ്രമാണത്തിൽ ചില മനുഷ്യരെയൊക്കെ ചെന്ന് കണ്ട് ചില കാര്യങ്ങളൊക്കെ നടക്കാമെന്ന് കരുതുമ്പോൾ ഈ ശക്തി എന്ന കൃപ നമ്മളെ വിട്ടെന്ത് ചെയ്യും?
പോവും.
പോകും. മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ കർത്താവ് കറക്റ്റ് പറഞ്ഞു, നിങ്ങൾക്ക് മനുഷ്യൻ പ്രതിഫലം തരും. അല്ല, സഭയിൽ പ്രവാചകനെന്ന് കരുതി അവൻ പ്രവചിച്ചാൽ അവിടെ ചെന്നാൽ വല്ലതും കിട്ടുമെന്ന് കരുതി എൻ്റെ വചനമൊക്കെ എടുത്ത് കോട്ടി പ്രവചനം കളിച്ചാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തോണം, ഞാൻ അവിടെ വരുമ്പോൾ ഒന്നും കൊടുക്കത്തില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലായ?
പ്രതിഫലം കിട്ടിപ്പോയത്
ഇവിടെ പ്രവാചകനൊക്കെ ഇവിടെ എന്ത് ചെയ്തു? മുൻഗണന. എനിക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ കളിക്കാറുണ്ട്. ഞാൻ കളിക്ക് പേടിയാണ്, ദൈവത്തിൻ്റെ അടിയാ. സ്തോത്രം. പ്രൈസലോ. ഇഷ്ടം പോലെ അതിനുള്ള കൃപയും ഉണ്ട്, അതിനുള്ള പൊസിഷനും വന്നിട്ട് ഞാൻ പോയിട്ടില്ല, ദൈവത്തെ പഠിച്ച. അപ്പൊ ഇവിടെ പ്രവാചകന്മാരാണെന്നൊക്കെ പറഞ്ഞ് വീടും കക്കൂസും കുളിമുറിയൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞ് അവരെ മടക്കി വെക്കുകയാണ്. ഏത് കർത്താവിൻ്റെ മുഴങ്കാലും മടക്കിക്കണില്ല, അവരെ കാൽ കീഴിൽ എന്ത് ചെയ്യുന്നു? വചനം വായിക്കുമ്പോൾ അറിയാം, ഇന്നത്തെ ശുശ്രൂഷ കണ്ടിട്ടുണ്ടോ അവരുടെ അടുത്ത്? അടുക്കള ഇരുന്നാൽ ആ സ്റ്റൂളിന്റെ കാര്യം വരെ പറഞ്ഞ പാർട്ടിയുണ്ട് അല്ലേ? അല്ലേ? നിന്റെ വലത് ഭാഗത്തിരിക്കുന്നത് തേയില പൈതല്ലേ എന്ന് ചോദിക്കും, പൊത്തതല്ലേ എന്ന് ചോദിച്ചാൽ അതൊന്നും മിണ്ടാൻ പറ്റും, പൊത്തതാണ്. അപ്പൊ ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ നമ്മൾ കരുതുന്നറിയ പ്രവചനമെന്ന് വിചാരിക്കും. സ്തോത്രം. അപ്പൊ ആ പ്രവാചകന്മാരെന്ന് കരുതി നിങ്ങൾ ഓടിച്ചെന്ന് അവര് കീഴ്പ്പെട്ട് അവര് പറയണത് കേട്ട് നിന്റെ കയ്യിലുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുന്നത് അവർക്ക് ഭൂമിയിൽ പ്രതിഫലം വാങ്ങി അവർ കൊടുത്തു കഴിഞ്ഞു. എൻ്റെ അടുക്കൽ വരുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ
അറിയുന്നില്ല.
അറിയുന്നില്ല. കർത്താവ് നമ്മുടെ ഏൽപ്പിച്ചിരിക്കുന്നത് മാത്രം ചെയ്താലേ ദൈവം ഇവിടെ കൂലിയും തരും, അവിടെ പ്രതിഫലവും തരും. സ്തോത്രം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ഏതാണ്? ചിലപ്പോൾ പാടാനായിരിക്കാം, ചിലപ്പോൾ പ്രാർത്ഥിക്കാനായിരിക്കാം, സ്തോത്രം, ചിലപ്പോൾ കഷ്ടം സഹിക്കാനായിരിക്കാം. കൃപാവരങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷയായി വിചാരിക്കരുത്. കൃപ ഓരോരുത്തരുമേൽ പകർന്നിരിക്കുന്നത് ആ കൃപയ്ക്കൊത്തവണ്ണേ പറ്റുള്ളൂ. സ്തോത്രം.
ഹല്ലേലൂയ.
പ്രൈസലോ. ഒരു സഭയിൽ ഒരു ദൈവദാസനെ സഹായിക്കാൻ സുവിശേഷകൻ വേണം.
ആമേൻ.
ഒരു സഭയിൽ സഭയുടെ പ്രമോദിപ്പിച്ച് അവരെ ഹെൽപ്പ് ചെയ്യാൻ സഹോദരിമാർക്ക് പ്രവചനം ചോദിക്കാം, കർത്താവ് തരും.
ഒരു സഭയെ നടത്തുവാനുള്ള ഒരു ദൈവദാസൻ വന്നാൽ അവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കുകയും വണ്ടിക്കൂലി കൊടുക്കാനും ഒക്കെ അതിഥി സൽക്കാരം സൽക്കരിക്കണമെങ്കിൽ സാമ്പത്തിക ആവശ്യമാണ്. സ്തോത്രം. സഭയ്ക്ക് വേണ്ടി, ഈ ഓരോ സഭയ്ക്കും സഭയ്ക്ക് വേണ്ടി കർത്താവ് സമ്പന്നമാക്കും. ഇപ്പൊ ഇന്റർനാഷണൽ ചർച്ചിന് വേണ്ടി ഇവിടെ തുടർമാനം നിങ്ങൾ ദൈവമക്കൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്?
ആമേൻ.
ഒരു സുവിശേഷകനാണോ ആകാനാണോ? സ്തോത്രം. ആ സുവിശേഷകൻ ചെറിയ പണിയാണെങ്കിലും അവിടെ വലിയ പ്രതിഫലമാണ്. ഇവിടെ പ്രവാചകി എന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറെ ആൾക്കാരെയൊക്കെ കൂട്ടാൻ കഴിയും, വലുതൊക്കെ ചായയും കാപ്പിയും അല്ലെങ്കിൽ വസ്ത്രമൊക്കെ വാങ്ങിച്ചതെല്ലാം വാങ്ങിച്ചു തരും.
ആമേൻ.
പക്ഷേ സഭയ്ക്ക് ഉണർവുണ്ടാകണമെന്നാണ് കർത്താവ് പറയുന്നത്. ഒന്ന്, പ്രവചനം ഉണ്ട്, സുവിശേഷ വേലക്കാരെ ആവശ്യമുണ്ട്. ആർക്ക്? ഈ ഇന്റർനാഷണൽ ചർച്ചിനല്ല, ഈ സഭയാകുന്ന കർത്താവ് പറഞ്ഞ ഞാൻ എൻ്റെ സഭ എന്ത് ചെയ്യും?
പണിയും.
പണിയും. എവിടെ പണി നടന്നുകൊണ്ടിരിക്കുക.
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല.
അപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പതാ കഴിഞ്ഞ ഒന്നാം തീയതി ഞാനും വന്ന് പ്രാർത്ഥിച്ചു. ശുശ്രൂഷ കഴിഞ്ഞ് നൈറ്റ് പ്രയറുകൾ കഴിഞ്ഞാൽ പോയത് അല്ലേ? പ്രൈസിലോ. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ഏത് സഭയ്ക്കാണെങ്കിലും നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാനിവിടെ നേരത്തെ വന്നു ഒന്ന് രണ്ട് പേരുടെ അടുത്തൊക്കെ സൂചിപ്പിച്ചു, സത്യമാണ് അത് താമസിച്ചതാ. കാരണം നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്, കർത്താവിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും താഴാനാണ് ബുദ്ധിമുട്ട്. എല്ലാവർക്കും മുമ്പിൽ ഇങ്ങനെ നിൽക്കാം. നമ്മൾ താഴ്മ ധരിക്കണമെന്നാണ്. പുതിയ 25-ലേക്ക് വരുമ്പോൾ നിങ്ങളുടെ താഴ്മയും ബാക്കി പറയാമോ, നിങ്ങളുടെ വിനയവും ദൈവത്തിന് പ്രസാദകരമാവണം.
ആമേൻ.
നമ്മൾ താഴ്ന്നെങ്കിലേ വല്ലതുമൊക്കെ കിട്ടൂ.
ആമേൻ.
ഇത് വല്ലതും തരാൻ പോകുന്നവരുടെ മണ്ടയ്ക്കോട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയേ തരുമോ?
താഴ്മയുടെ ഇല്ല.
ദാസന്റെ കണ്ണ് യജമാനൻ.
യജമാനങ്ങളിൽ.
നമ്മൾ ദാസരാണ്. ഇപ്പൊ ഏത് വല്ലതും വേണോ നമ്മൾ പറയും പോലെ കേൾക്കണം. കർത്താവ് പറയാൻ ശ്രദ്ധിക്കണം. ഒന്ന്, സുവിശേഷകന് വേണം. രണ്ടാമത് പ്രവാചകിയ ആവശ്യമുണ്ട്. മൂന്നാമത് പറയുന്നത് സാമ്പത്തികമുള്ളവരെ ആവശ്യമാണ്. അപ്പൊ സഭയ്ക്ക് വളർത്തുവാൻ പരമസമ്പന്നനായ കർത്താവ് അറിയാതെ ആരും സമ്പന്നനാകത്തില്ല. കരമുയർത്തലയിൽ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16, 17 വാക്യങ്ങളിൽ
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്
നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം
ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
ലോകത്തെ സ്നേഹിച്ചു. സ്നേഹിച്ചു.
Hallelujah, hallelujah. നമുക്ക് നിത്യജീവനാണ് വേണ്ടത്. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ സ്നേഹമാണ് ഹല്ലേലൂയ നമുക്ക് വേണ്ടത്. Hallelujah, hallelujah, hallelujah. ഈ ഹല്ലേലൂയ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും ഹല്ലേലൂയ വ്യതിചലിച്ച് പോകുന്ന ഒരു സഭകളും ഹല്ലേലൂയ, ഹല്ലേലൂയ ഇവിടെ ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പാവപ്പെട്ട ജനങ്ങളെ, ഹല്ലേലൂയ, വഞ്ചിച്ചും തട്ടിച്ചും ഉണ്ടാക്കുന്ന, ഹല്ലേലൂയ, ദൈവസഭകളെ ദൈവം തകർത്തു കളയും. ഹല്ലേലൂയ. നിത്യതയിലേക്ക് കടക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ആരും പോകത്തില്ല. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, മഹത്വപ്പെടുത്തുന്ന കർത്താവെ. വായിച്ചാട്ടെ. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 27, 28 വാക്യങ്ങളിൽ, ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 27, 28 വാക്യങ്ങളിൽ, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാ തേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും.
അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും
ഹല്ലേലൂയ. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ്
അടുത്തിരിക്കുന്നു.
നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തല പൊക്കുവേൻ.
അടുത്തിരിക്കുന്നു. നിവർന്ന് തല
Hallelujah, hallelujah, hallelujah. താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്രയമല്ല. ഹല്ലേലൂയ. ഒരു നിത്യ ജീവൻ നമുക്ക് ലഭിക്കണം. ഈ ഭൂമിയിലെ താൽക്കാലികമായ ആവശ്യങ്ങളെ അല്ല. ഹല്ലേലൂയ. നമുക്ക്, ഹല്ലേലൂയ, ഒരു വീണ്ടെടുപ്പ് വേണം. ഹല്ലേലൂയ. അത് ദാ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട്, ഹല്ലേലൂയ, നിവർന്ന് നിങ്ങൾ തല പൊക്കുവേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടെടുപ്പ് നമുക്ക് അത്യാവശ്യം തന്നെയാണ്. ഹല്ലേലൂയ. വീണ്ടെടുപ്പ് ഇല്ലെങ്കിൽ, ഹല്ലേലൂയ, നമുക്ക്, ഹല്ലേലൂയ, യേശുവിന്റെ, ഹല്ലേലൂയ, കൂടെ പോകുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ദൈവം നമ്മെ വീണ്ടെടുത്ത് നിലനിർത്തും. അപ്പോൾ, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു ദാ അവൻ മേഘാരൂഢനായി വരുന്നു. മേഘോന്നതങ്ങളിൽ നിന്നും എന്റെ പ്രാണപ്രിയൻ അധികാരത്തോടെ, ഹല്ലേലൂയ, അവൻ വരുമ്പോൾ നമ്മൾ, ഹല്ലേലൂയ, വീണ്ടെടുക്കപ്പെട്ടവരായി നിലകൊള്ളണം, നിവർന്ന് നിൽക്കണം.
ആമേൻ.
ഹല്ലേലൂയ. ഇത്തരം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.